ആക്ടറാന്ന് പറയില്ല പുള്ളി. കാരണം പുള്ളിക്ക് ആക്ടിങ് അറിയില്ല. കാരണം ആക്ടിങ് അറിയില്ല.
വിനീത് ശ്രീനിവാസൻ ആക്ടിങ് അറിയില്ല എന്നാരീ പറയുന്നത്?
ഞാനാ പറയും, കാരണം എൻ്റെ പല ശൈലികൾ പുള്ളിയുടെ സിനിമകളിൽ ഉപയോഗിക്കുന്നുണ്ട്. കാരണം അതുകൊണ്ട് മീറ്റു വരില്ല, ഹേമ കമ്മിറ്റി വരില്ല, ഒരു കമ്മിറ്റിയും വരില്ല. മനസ്സിലായ? ഒരു നടിമാരും എന്നെ പറ്റി ആരോടും പറയൂല. ഈ അടുത്തിറങ്ങിയ പടമില്ല ഒരു ജാതകം, അതിൽ പക്ക എന്നെ കോപ്പി അടിച്ച് ചെയ്തേക്കണത്.
ഉം. ആണോ?
മനസ്സിലായ? ഞാൻ റിവ്യൂസിൽ വന്ന ശേഷം ഉള്ള പല കോമിക്കുകളും അതേപടി ആക്റ്റീവ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറുക്കൻ സിനിമയിലും എന്നെ തന്നെയാണ് കോപ്പി അടിച്ച് ചെയ്തിരിക്കുന്നത്. റൊമാൻസിൽ അഭിനയിക്കുക, കെട്ടിപ്പിടുത്തം അഭിനയിക്കുക, കിസ്സിങ്, ലിപ് ലോക്ക്, അതൊക്കെ ആ ഒരു കഥയിൽ എന്തുണ്ടോ അത് ഓക്കെ ആണെങ്കിൽ അതനുസരിച്ച് പേയ്മെന്റ് പ്രൊവൈഡ് ചെയ്യും. അല്ലാണ്ട് ഈ കിംബോയിനെ പോലെ കല്യാണത്തിന് വേണ്ടി ഡാൻസ് കളിക്കണത് മാത്രമല്ല എൻ്റെ പണി.
ഉം.
കിംബോയി ആണെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. യൂട്യൂബിൽ വരുമാനം കിട്ടുന്നില്ല, ഫെയിം ഉണ്ട്, അത് വെച്ച് നമുക്ക് പ്രോഗ്രാമിലൂടെ പൈസ കിട്ടുന്നുണ്ട്.
ഫേമസ്.
അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ തന്നെ പൈസ കിട്ടുന്നുണ്ട്. ഇപ്പൊ സന്തോഷ് പണ്ഡിറ്റ് 5 lakhs ആണ്, 5 ലക്ഷം മുടക്കിയാണെങ്കിൽ ചെയ്തെങ്കിൽ ഞാൻ ബില്ല് പിടിക്കണ. ഞാൻ ചെയ്യാൻ പോണ പടത്തിന്റെ റേറ്റ് ഞാൻ പറയാം 2 lakhs. ഇപ്പൊ വിനീത് ശ്രീനിവാസന്റെ പാട്ടുകളെക്കാളും കൂടുതലും പാട്ടുകളാണ് ഹിറ്റ്. സിനിമകൾ ചെയ്യുന്നുണ്ട് പുള്ളി നായകനായിട്ട്, അത് ഒരിക്കലും ഹിറ്റാവുന്നില്ല.
ആരുടെ പടം ഹിറ്റാവുന്നില്ലെന്നോ?
അല്ല, ഹിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നില്ല. ചെറിയ രീതിയിൽ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷെ വലിയ രീതിയിൽ അപ്രീസിയേഷൻ കിട്ടുന്നില്ല.
ആ,
ആ സിനിമക്ക് ബെസ്റ്റ് ആക്ടറോ ക്യാരക്ടറോളോ അവാർഡുകൾ പരിഗണിക്കില്ല. അങ്ങനെയാണ് ഒരു നടനെന്ന് പറയുമ്പോൾ അവാർഡ് കിട്ടുമ്പോഴാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. കാരണം മലർവാടി ആർട്സ് ക്ലബിനും തട്ടത്തിൻ മറയത്തിനൊക്കെ അവാർഡ് കിട്ടിയെന്നൊക്കെ അറിഞ്ഞു. ഡയറക്ടർ, ആസ് എ ഡയറക്ടർ എന്ന നിലയിൽ വിനീത് ശ്രീനിവാസന്. പക്ഷെ ആക്ടർ എന്ന നിലയിൽ ഞാൻ ഒരിക്കലും ആക്ടറാന്ന് പറയില്ല പുള്ളി. കാരണം പുള്ളിക്ക് ആക്ടിങ് അറിയില്ല. കാരണം ആക്ടിങ് അറിയില്ല.
വിനീത് ശ്രീനിവാസൻ ആക്ടിങ് അറിയില്ല എന്നാരീ പറയുന്നത്?
ഞാനാ പറയും, കാരണം എൻ്റെ പല ശൈലികൾ പുള്ളിയുടെ സിനിമകളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഒരു സിനിമ കൊള്ളാം, കോപ്പിടിക്കുന്നുണ്ട്.
അപ്പൊ വിനീത് ശ്രീനിവാസൻ അലനെ കോപ്പി അടിക്കുവാന്നാണ് പറയണത്.
ഈ അടുത്തിറങ്ങിയ പടമില്ല ഒരു ജാതകം, അതിൽ പക്ക എന്നെ കോപ്പി അടിച്ച് ചെയ്തേക്കണത്.
ഉം. ആണോ?
മനസ്സിലായ? ഞാൻ റിവ്യൂസിൽ വന്ന ശേഷം ഉള്ള പല കോമിക്കുകളും അതേപടി ആക്റ്റീവ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറുക്കൻ സിനിമയിലും എന്നെ തന്നെയാണ് കോപ്പി അടിച്ച് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള സിനിമകളിൽ കുഴപ്പമില്ല. ഇപ്പൊ മകൻ്റെ അച്ഛനാണെങ്കിലും സെക്കൻഡ് ക്ലാസ് യാത്രയാണെങ്കിലും പുള്ളി തർക്കില്ലാതെ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ആക്ടർ കോമഡിയിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് എന്നെ അനുകരിക്കണം എന്ന് ഞാൻ ഓർക്കണം. മനസ്സിലായ? പലരും കമന്റിലൊക്കെ കണ്ടിരുന്നു. മനസ്സിലായോ? താറാവ് നടക്കണം നടത്തുമെന്ന് പറഞ്ഞപ്പോ എൻ്റെ പേര് വന്നിരുന്നു ഈ ഒരു ജാതത്തിന്റെ സിനിമയുടെ റീലിൽ. അപ്പൊ അതുപോലെ എനിക്ക് പറയാനുള്ളത്, വിനീതേട്ടൻ ഇനി സിനിമ ചെയ്യുമ്പോൾ എന്നെ തിരിക്കും, എന്നെ ഒരിക്കലും ഇമിറ്റേറ്റ് ചെയ്യരുത്.
അതെ.
ചേട്ടൻ ചേട്ടനായിട്ട് അഭ്യർത്ഥന.
വിനീത് ശ്രീനിവാസനോടുള്ള അഭ്യർത്ഥനയാണ്.
കാരണം പുള്ളി പടം കാണുന്ന ഒരാളാണ് ഞാൻ. തിയേറ്ററിൽ പോയി കണ്ടിട്ട് കരഞ്ഞുപോയി ഒരു കണ്ടിട്ട്.
ആ,
കാരണം ആ സിനിമയിലെ കഥാപാത്രത്തിന് പെണ്ണ് കിട്ടുന്നില്ല, പെണ്ണ് തേച്ചിട്ട് പോകുന്നു. അത് എന്റെ ലൈഫിൽ നേരെ തിരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് കല്യാണം എന്ന മാറ്റർ ചോദിക്കാൻ പലരും അവോയ്ഡ് ചെയ്യുന്നു മാത്രം. പിന്നെ നമ്മള് പോയി കണ്ടിട്ടില്ല.
ഒരു ഈ ഫേക്ക് കല്യാണങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, യഥാർത്ഥത്തിൽ ഒരു കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
യഥാർത്ഥത്തിൽ നമ്മള് ഒരു ബ്രോക്കർ വഴി അല്ലെങ്കിൽ മാട്രിമണി വഴി പോയിട്ടില്ല, വീട്ടുകാർ പോയി അന്വേഷിച്ചിട്ടില്ല.
പോയിട്ടില്ല.
അതിപ്പോ ഇവിടെ ഒന്ന് അന്വേഷിക്കും, അങ്ങനെ കല്യാണം നടക്കുകയുള്ളൂ. പിന്നെ നമുക്ക്
കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അടുത്തെങ്ങാനും?
ഒരു ബിൽഡപ്പ് ഉണ്ടാക്കിയിട്ട് വേണം, നമുക്കൊരു സ്റ്റെബിലിറ്റി, നമുക്കൊരു സാമ്രാജ്യം എന്നൊക്കെ പണ്ട് പറയാം, നമുക്കൊരു ജീവിക്കാനുള്ളൊരു മാർഗം അല്ലെങ്കിൽ നിലനിൽക്കാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ബിസിനസ്സാ, അല്ലാണ്ട് സിനിമയൊന്നും അല്ല.
ഉം. ഉം ഉം.
പക്ഷെ എങ്കിലും നമുക്കൊരു വഴി വന്നത് സിനിമയെന്നാ, റിവ്യൂസിൽ നിന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് രണ്ട് സിനിമകൾ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഉം.
ഒന്നാമത്തത് ഇപ്പോ ചെയ്യാൻ പോകുന്ന ശ്രീകുട്ടൻ സിനിമ താരമാണ്, ശ്രീകുട്ടൻ സിനിമാ താരമാണ്, ഞാൻ തന്നെ ഡയറക്ട് ചെയ്യുന്ന സിനിമ.
ഉം.
പിന്നെ മരണ വീട്ടിലെ പ്രശ്നം, രണ്ട് സിനിമ.
ഉം.
അപ്പൊ ഈ രണ്ട് സിനിമയും ഒരെണ്ണം ക്രിസ്മസിനും ഒരെണ്ണം ഈസ്റ്ററിനുമായിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
രണ്ട് സിനിമ ഡയറക്ട് ചെയ്യുന്നുണ്ട്. ഉം. ഉം ഉം.
കാരണം നമ്മൾ പല ഡയറക്ടേഴ്സ്മാരെ പോയി കാണുകയും പ്രൊഡ്യൂസർമാരെ പോയി കാണുമ്പോഴും നമുക്ക് റോള് തരുന്നില്ല. വൈറലായിട്ടും ഒരുപാട് പേരെ ഞാൻ പോയി കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. പക്ഷെ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയിൽ വേഷം ചെയ്തിരുന്നു ഞാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗുലാൻ തട്ടുകട, ചോല വിസ്കി, അങ്ങനെ രണ്ട് സിനിമ, ഗുലാൻ തട്ടുകട, ചോല വിസ്കി, രണ്ട് പടങ്ങൾ ഇറങ്ങാനുണ്ട്. അത് ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ 4 മാസത്തിനുള്ളിൽ പടം ഇറങ്ങും. അപ്പോ അത് കഴിഞ്ഞാലും നമുക്കൊരു ഇതുണ്ട്, സ്പേസ് വേണമല്ലോ. കാരണം നമ്മൾ ആരുടെയും കൈയും കാലും പിടിക്കേണ്ട ആവശ്യമില്ല. പ്രേക്ഷകരോട് പറയാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയണേ. കാരണം ആസ് എൻ ആക്ടർ ആണെങ്കിൽ സ്വന്തമായിട്ട് ബിൽഡപ്പ് ചെയ്യണം. സന്തോഷ് പണ്ഡിറ്റിന് മാസ്റ്റർ പീസിൽ ഒരു ഡയലോഗ് രംഗം കൊടുത്തെങ്കിൽ പുള്ളിയായിട്ടുള്ള ഒരു വേദി പുള്ളി കണ്ടുപിടിച്ചുകൊണ്ടാണ്. കൃഷ്ണനും രാധയും എന്ന പടം തിയേറ്ററിൽ കൂവലായിരുന്നു. പിന്നെ സൂപ്പർ സന്തോഷ് പണ്ഡിറ്റാണെങ്കിലും പല പടങ്ങളും ഇറങ്ങിയെങ്കിലും തിയേറ്ററിൽ വലിയ പരാജയമായിരുന്നു.
പരാജയം.
യൂട്യൂബിൽ വൻ ഹിറ്റാണ് എന്ന് പറഞ്ഞാൽ പൈസ പുള്ളിക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അത് മാത്രമാണ്, ആ ടൈപ്പാണ് ഞാനും നോക്കുന്നത്. യൂട്യൂബില് നമുക്ക്
വരുമാനം കിട്ടുന്നുണ്ട്,
യൂട്യൂബില് വരുമാനം കിട്ടുന്നില്ല, ഫെയിം ഉണ്ട്, അത് വെച്ച് നമുക്ക് പ്രോഗ്രാമിലൂടെ പൈസ കിട്ടുന്നുണ്ട്.
ഫെയിമുണ്ട്.
അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ തന്നെ പൈസ കിട്ടുന്നുണ്ട്. ഇപ്പൊ സന്തോഷ് പണ്ഡിറ്റ് 5 lakhs ആണ്, 5 ലക്ഷം മുടക്കിയാണെങ്കിൽ ചെയ്തെങ്കിൽ ഞാൻ വെല്ലുവിളിക്കണേ, ഞാൻ ചെയ്യാൻ പോണ പടത്തിന്റെ റേറ്റ് ഞാൻ പറയാം 2 lakhs, 2 ലക്ഷം.
2 ലക്ഷത്തിന് സിനിമ.
2 ലക്ഷത്തിന് ഞാൻ സിനിമ ചെയ്യുന്നു. കാരണം പുള്ളി തിയേറ്ററിലാണ് ഇറക്കിയത്, ഞാൻ ഇറക്കുന്ന യൂട്യൂബിലാണ്.
ഉം. യൂട്യൂബിൽ സിനിമ ഇറക്കുന്നുണ്ട്.
യൂട്യൂബിൽ സിനിമ 2 ലക്ഷം രൂപക്ക് ഞാൻ തന്നെ നായകനായിട്ട്, പിന്നെ പുതുമുഖ നടന്മാരും നടിമാരും ഉണ്ടാവും കൂടെ അഭിനയിക്കാനായിട്ട്, പിന്നെ ഫൈറ്റേഴ്സും ക്യാമറ, വലിയ സിനിമ യൂണിറ്റ് അല്ലെങ്കിലും നമ്മള് ഓൺലൈൻ മീഡിയ ഒക്കെ എടുക്കുന്ന ഒരു ക്യാമറയിൽ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അതിന്റെ വ്യത്യാസം കാണും. പക്ഷെ 2 ലക്ഷം രൂപ സിനിമ തീരും. കാരണം ഞാൻ ആ പ്രൊഡ്യൂസർ ആയതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് പൈസ കണ്ടില്ല,
പ്രൊഡ്യൂസർ, ഡയറക്ടർ, ആക്ടർ എല്ലാം അലൻ തന്നെ.
ഞാൻ തന്നെയാണ്. കാരണം അതുകൊണ്ട് മീറ്റു വരില്ല, ഹേമ കമ്മിറ്റി വരില്ല, ഒരു കമ്മിറ്റിയും വരില്ല. മനസ്സിലായ? ഒരു നടിമാരും എന്നെ പറ്റി ആരോടും പറയൂല. കാരണം എന്നോട് വലിയ പറയുള്ളൂ. കാരണം നമ്മള് എന്തെങ്കിലും ചോദിച്ചെങ്കിൽ അപ്പൊ തന്നെ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യൂലേ. നമുക്കങ്ങനെ ഒരു പരിപാടിയില്ല. നമുക്ക് ആക്ട് ചെയ്യാ പോവുക, അതിനിടയ്ക്കുള്ളൊരു വേറെ ആക്ടിവിറ്റീസ് ഇല്ല. എത്ര നടിമാർ വന്നാലും അഭിനയിക്കുമ്പോ അഭിനയിച്ച് ആ സീൻസിൽ എന്തൊക്കെ വേണം ആ രീതിയിൽ അഭിനയിക്കുക. റൊമാൻസിൽ അഭിനയിക്കുക, കെട്ടിപ്പിടുത്തം അഭിനയിക്കുക, കിസ്സിങ്, ലിപ് ലോക്ക്, അതൊക്കെ ആ ഒരു കഥയിൽ എന്തുണ്ടോ അത് ഓക്കെ ആണെങ്കിൽ അതനുസരിച്ച് പേയ്മെന്റ് പ്രൊവൈഡ് ചെയ്യും. പേയ്മെന്റ് കൊടുക്കാത്ത പല സിറ്റുവേഷനിലാണ് എനിക്ക് പല പ്രശ്നങ്ങളും ഉണ്ടായത്.
പേയ്മെന്റ് കൊടുക്കാത്തത് കൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്?
പല വർക്കുകൾ പണ്ട് പേയ്മെന്റ് കൊടുക്കാത്തതുകൊണ്ട് ആ നടിമാരൊക്കെ എനിക്ക്, ആ നടി എനിക്കിട്ട് പല പല ഇതൊക്കെ ഉണ്ടായല്ലോ, പല പണ്ട് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ ഒരുപാട്.
എത്ര? ഉം.
അപ്പോൾ പല നടിമാരും നമുക്ക് സപ്പോർട്ടല്ലാതെ പോയിട്ടുണ്ട്. ഒരാൾ മാത്രമാണ് മീഡിയ വന്ന് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് പറഞ്ഞ. പക്ഷെ അത് കഴിഞ്ഞിട്ട് വേറൊരു വ്യക്തി നമ്മളെ പരിചയഭാവം കൂടി കാണിക്കുന്നില്ല.
ഉം.
അങ്ങനെ ഒരുപാട് പേരുണ്ട് എന്നോട് പരിചയപ്പെട്ട ആൾക്കാരിൽ ഭൂരിഭാഗം പേരും ഇപ്പൊ നമ്മളെ വിലവെക്കുന്നില്ല. നമ്മള് പുതിയ ആൾക്കാരെ കണ്ടുപിടിച്ചോണ്ടിരിക്കുന്നു. മനസ്സിലായോ? ആസ് ആക്ടറാണ് ഞാൻ, അല്ലാണ്ട് കോമാളിയല്ല. നമ്മൾ ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ പുതിയ വർക്കുകൾ ഡയറക്റ്റ് ചെയ്യാൻ പോകും സ്വന്തമായിട്ട്. പിന്നെ സീരിയല് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ മീനൂസ് കിച്ചൺ എന്ന സീരിയലിൽ ഒരു നല്ലൊരു വേഷം ചെയ്തിരിക്കുന്നു, ബ്രോക്കറുടെ വേഷം കണ്ടിട്ടുണ്ടാവും അല്ലെ?
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ള വേഷങ്ങൾ മലയാള ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ വലിയ വലിയ ചാനലുകളിൽ സീരിയലുണ്ട്. അതിന്റെ കൂടെയാണ് ഈ നമ്മുടെ ഒരു പാഷനായിട്ട് നിൽക്കുന്നതുകൊണ്ട് സിനിമ ഓരോ 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം ഷെഡ്യൂൾ ചെയ്തിട്ട് വേണം ആ സിനിമ ചെയ്തു തീർക്കാനായിട്ട്. കാരണം നമ്മൾ ആഗ്രഹമുണ്ട് എനിക്ക്. അല്ലാണ്ട് ഈ കിംബോയിനെ പോലെ കല്യാണത്തിന് വേണ്ടി ഡാൻസ് കളിക്കണത് മാത്രമല്ല എന്റെ പണി.
ഉം.
കിംബോയി ആണെങ്കിൽ അത് മാത്രമേ ഉള്ളൂ.
ഉം.
പിന്നെ സൈക്കോ ക്യാരക്ടർ ചെയ്യണ ഒരു ഷോർട്ട് ഫിലിമൊക്കെ ഇറങ്ങി. എനിക്കത് പറ്റത്തില്ല. എനിക്കൊരിക്കലും ക്രിമിനൽ മൈൻഡ് ആകാൻ പറ്റത്തില്ല.
പറ്റില്ല.
അങ്ങനെയാണെങ്കിൽ എനിക്ക് വാക്കത്തിയെടുത്ത് പുറത്തിറങ്ങിയാൽ പോലെ. മനസ്സിലായി? എനിക്ക് അങ്ങനത്തെ ഒരു ഷോർട്ട് ഫിലിമിൽ താല്പര്യമില്ല. നമ്മൾ ഷോർട്ട് ഫിലിം ചെയ്യണമെങ്കിൽ ആ ഒരു കോമഡി അല്ലെങ്കിൽ റൊമാൻസ് അല്ലെങ്കിൽ ചെറിയ രീതി ആക്ഷൻ, അല്ലാണ്ട് ഈ കത്തിയെടുത്ത് തോക്കെടുത്ത്, തോക്കൊക്കെ കൊണ്ടു കാണിക്കൊണ്ട് കുഴപ്പമില്ല, കത്തിയെടുത്തുള്ള വയലൻസും തീ കൊണ്ടുള്ള വയലൻസും വലിയ താല്പര്യമില്ല. അങ്ങനത്തെ അതും ആക്ടിവിറ്റീസ് ഒന്നും നമ്മളിപ്പോ തൽക്കാലത്തേക്ക് സിനിമകളിലും ആഡ് ചെയ്യില്ല. നമ്മൾ കുറച്ചുകൂടി മാറി ചിന്തിക്കുന്ന വ്യക്തിയാണ്, അതാ കാര്യം.